നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. മിൻഹാജുൽ ഫലാഹ് അക്കാദമി ഹുബ്ബുർ റസൂൽ സമ്മേളനവും സനദ് ദാനവും സംഘടിപ്പിക്കുന്നു. എടയൂർ മിൻഹാജുൽ ഫലാഹ് അക്കാദമി ഹുബ്ബുർ റസൂൽ സമ്മേളനവും ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്കുള്ള ഹിഫ്ള് സനദ് ദാനവും നടത്തുന്നു. 2025 ആഗസ്റ്റ് 25 തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് അക്കാദമിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രമുഖ പണ്ഡിതരും സാമൂഹിക സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കും. സയ്യിദ് PMS തങ്ങൾ ബ്രാലം ദുആ നേതൃത്വവും മുഖ്യപ്രഭാഷണവും നടത്തുന്ന പരിപാടിയിൽ സയ്യിദ് കാസിം കോയ ബാ അലവി, കുഞ്ഞാലു മുസ്ലിയാർ അത്തിപ്പറ്റ, മുസ്തഫ നദ്വി അൽ ഖാസിമി എടയൂർ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, ഷെരീഫ് ഫൈസി എന്നിവർ ആശംസാ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ വെച്ച് അക്കാദമിയിൽ നിന്ന് ഹിഫ്ള് പൂർത്തിയാക്കിയ ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്ക് സനദ് നൽകും. ഖുർആൻ പഠനത്തിന്റെ പ്രാധാന്യം, പ്രവാചക സ്നേഹം, സമൂഹത്തിൽ ഖുർആൻ അധിഷ്ഠിതമായ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടക്കും. മണ്ണത്തുപറമ്പ് മിൻഹാജുൽ ഫലാഹ് ഖുർആൻ അക്കാദമിയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ പരിപാടി. ഖുർആൻ പഠനരംഗത്ത് കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സ്ഥാപനത്തിന് ഇത് പ്രചോദനമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് മുസ്തഫ നദ്വി അൽ ഖാസിമി എടയൂർ, ജനറൽ സെക്രട്ടറി റഫീഖ് ബാഖവി ചെർപ്പുളശ്ശേരി, ജനറൽ മാനേജർ മൊയ്തു സഖാഫി പുന്നക്കാട്, സംഘടനാ സെക്രട്ടറി സലീം ഫൈസി വെങ്ങാട്, ഹിഫ്ള് പ്രിൻസിപ്പാൾ സൈനുൽ ആബിദ് സഖാഫി കിനാലൂർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edayur.
വരുന്ന ആഗസ്റ്റ് 25-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ഹുബ്ബു റസൂൽ സമ്മേളനവും സനദ്ദാനവും നടക്കുകയാണ്. ആ മഹത്തായ പരിപാടിന്റെ ഉദ്ഘാടനം സയ്യിദ് ബ്രാലം തങ്ങൾ നേതൃത്വം നൽകും. ആ നേതൃത്വം നൽകുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹു അത്തിപ്പറ്റ കുഞ്ഞാലു ബാഖവി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാ വർഷവും നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും പിന്നെ സഹകരണവും ഒക്കെ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ നാട്ടുകാരായ ആളുകളൊക്കെ എല്ലാ നിലക്കും സഹകരിക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. എല്ലാ ആളുകളും അതിനോട് സഹകരിക്കാറുണ്ട്. അൽഹംദുലില്ലാ, ഈ വർഷം അത് വിപുലമായി നടത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് പത്രപ്രവർത്തകരായ നിങ്ങളെയും അതുപോലെ നിങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെടുകയാണ്.
നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.